പ്രവാസ ലോകത്തെ വാർത്തകൾ. ദുബായിൽ ഭവന വിപണിയിൽ പ്രതിസന്ധി കാരണം വാടക നിരക്കുകൾ കുതിച്ചുയരുന്നു. മലയാളികൾ ഉൾപ്പെടെയുള്ള പ്രവാസികൾക്ക് വൻ തിരിച്ചടി.
ദുബൈയിൽ ജനസംഖ്യാ വർധനവ് കാരണം താമസിക്കാൻ സ്ഥലം കണ്ടെത്തുന്നത് പ്രവാസികൾ ഉൾപ്പെടെയുള്ള താമസക്കാർക്ക് ബുദ്ധിമുട്ടായി മാറുന്നു. ദുബായിയുടെ ജനസംഖ്യ രണ്ടായിരത്തി നാൽപ്പതാകുമ്പോഴേക്കും അഞ്ച് പോയിന്റ് എട്ട് മില്യണായി ഉയരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇതിനായി പ്രതിവർഷം ഏകദേശം ഒരു ലക്ഷത്തി ഇരുപത്തിയെട്ടായിരം പുതിയ താമസക്കാരെ ഉൾക്കൊള്ളേണ്ടതുണ്ട്. എന്നാൽ നിലവിലെ ഭവന നിർമ്മാണ നിരക്ക് ഇതിന്റെ പകുതി മാത്രമാണ് എന്നതാണ് സത്യം. ദുബൈയിലെ റിയൽ എസ്റ്റേറ്റ് വിപണി കഴിഞ്ഞ രണ്ടു വർഷമായി ശക്തമായ വളർച്ചയിലാണ്. ആഗോള നിക്ഷേപകർ നഗരത്തിലേക്ക് ഒഴുകിയെത്തിയതോടെ പ്രോപ്പർട്ടി വിലകൾ, പ്രത്യേകിച്ച് വാടക നിരക്കുകൾ കുതിച്ചുയർന്നു. റിയൽ എസ്റ്റേറ്റ് വില വർധനവ് താഴ്ന്ന വരുമാനക്കാർ കൂടുതലായി ആശ്രയിക്കുന്ന ലേബർ ക്യാമ്പുകൾ പോലുള്ള താമസ സ്ഥലങ്ങളുടെ വാടകയും വർദ്ധിച്ചു. ജനസംഖ്യ കൂടിയത് കാരണം പൊതുഗതാഗതം, ഭക്ഷണ സാധനങ്ങൾ തുടങ്ങിയ അവശ്യ സേവനങ്ങളുടെ ചെലവും വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. ഇത് ചെറിയ വരുമാനക്കാരുടെ ജീവിതം കൂടുതൽ ദുസ്സഹമാക്കും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ മൂന്നാം പാദത്തിൽ ഏഴായിരത്തി എണ്ണൂറ് പുതിയ ഭവനങ്ങൾ മാത്രമാണ് ലഭ്യമായത്. നാലാം പാദത്തിൽ പതിനാലായിരത്തി തൊള്ളായിരം ഭവനങ്ങൾ പ്രതീക്ഷിക്കുന്നു. ഇത് വാർഷികാടിസ്ഥാനത്തിൽ കണക്കാക്കുമ്പോൾ നാൽപ്പത്തിനാലായിരം യൂണിറ്റായി ഉയരും. സുരക്ഷ, ആഡംബര ജീവിതം, നികുതിരഹിത ജീവിതം എന്നിവയെല്ലാം ആളുകളെ കൂടുതൽ ദുബായിലേക്ക് ആകർഷിക്കുന്നുണ്ട്. എന്നാൽ പ്രോപ്പർട്ടി വിലയും വാടകയും ഇവർക്ക് തിരിച്ചടിയായി മാറുന്നു. News desk MyFin T V.
U A ഇയിൽ ഫോസ്റ്റർ കെയർ നിയമം പരിഷ്കരിച്ചു. ഇനി മുതൽ വിദേശികൾക്കും കുട്ടികളെ ഏറ്റെടുത്ത് വളർത്താം.
പുതിയ നിയമപ്രകാരം ഇരുപത്തഞ്ച് വയസ്സിൽ കൂടുതലുള്ള വിദേശ ദമ്പതികൾക്കും മുപ്പത് വയസ്സിന് മുകളിലുള്ള അവിവാഹിതരായ വിദേശ വനിതകൾക്കും കുട്ടികളെ ഏറ്റെടുത്തു വളർത്താം. ഇവരുടെ ഉയർന്ന പ്രായപരിധി നിശ്ചയിച്ചിട്ടില്ല. കുട്ടികളുടെ ക്ഷേമത്തിന് മുൻഗണന നൽകുന്നതിന്റെ ഭാഗമായാണ് നിയമഭേദഗതി. മുമ്പ് എമിറാത്തികൾക്ക് മാത്രമാണ് ഇതിന് അവസരം നൽകിയിരുന്നത്. കുട്ടികളുടെ യഥാർത്ഥ പശ്ചാത്തലവും വംശപരമ്പരയും സംരക്ഷിക്കുന്നതിന്റെ ഭാഗമായി കുട്ടിയുടെ വ്യക്തിത്വമോ പേരോ വിശ്വാസങ്ങളോ മാറ്റില്ലെന്ന് രേഖാമൂലം സമ്മതിക്കണം. ഇത് ദത്തെടുക്കലല്ലെന്നും ഇസ്ലാമിക നിയമപ്രകാരമുള്ള വളർത്തൽ അഥവാ കഫാല സംവിധാനമാണെന്നും അധികൃതർ വിശദീകരിച്ചു. വളർത്തമ്മ അഥവാ വളർത്തച്ഛൻ എന്നിവരിൽ നിന്ന് സ്വത്തവകാശം സ്വമേധയാ ലഭിക്കില്ല. വളർത്തുകുടുംബം സമഗ്ര പരിചരണം നൽകുമെങ്കിലും അധികാരികളുടെ മേൽനോട്ടത്തിലായിരിക്കും ക്രമീകരണം. വ്യവസ്ഥകൾ പാലിച്ചില്ലെങ്കിൽ കരാർ റദ്ദാക്കും. കുട്ടികളെ വളർത്താൻ താൽപ്പര്യമുള്ളവർ പ്രാദേശിക അധികാരികൾക്കോ കമ്മ്യൂണിറ്റി ഡെവലപ്മെന്റ് മന്ത്രാലയത്തിനോ അപേക്ഷ സമർപ്പിക്കണം. വിദേശ ദമ്പതികൾ യു എ ഇയിൽ താമസിക്കുന്നവരായിരിക്കണം. കുട്ടിയെ സംരക്ഷിക്കുന്നതിന് ആവശ്യമായ സാമ്പത്തിക ശേഷിയുണ്ടെന്നും തെളിയിക്കണം. ക്രിമിനൽ കുറ്റകൃത്യങ്ങളിൽ ശിക്ഷിക്കപ്പെട്ടവരാകരുത് തുടങ്ങിയ നിബന്ധനകൾ പാലിക്കണം. News desk MyFin T V.
ലോകത്തിലെ ഏറ്റവും സുരക്ഷിത നഗരമായി അബുദാബി തിരഞ്ഞെടുക്കപ്പെട്ടു. സഞ്ചാരികൾക്ക് വളരെ പ്രിയങ്കരമായ സ്ഥലം കൂടിയാണ് യു എ ഇയിലെ ഈ നഗരം.
റിസ്ക് മാനേജ്മെന്റ് ടെക്നോളജി ട്രാവൽ വിദഗ്ധരായ സേഫ്ചർ, റിസ്ക് ലൈൻ കമ്പനികൾ നടത്തിയ സർവേയിലാണ് ലോകത്തിലെ പത്ത് സുരക്ഷിത നഗരങ്ങളുടെ പട്ടിക പുറത്തുവിട്ടത്. സർവേ പ്രകാരം യു എ ഇ തലസ്ഥാന നഗരിയായ അബുദാബിക്കാണ് പട്ടികയിൽ ഒന്നാം സ്ഥാനം. Bern, Montevideo, Munich, Perth, Reykjavik, Singapore, Tokyo, Vancouver എന്നിവയാണ് ആദ്യ പത്തിൽ ഇടം പിടിച്ച മറ്റു സുരക്ഷിത നഗരങ്ങൾ. ആരോഗ്യ പരിപാലനം, പാരിസ്ഥിതിക അപകടങ്ങൾ തുടങ്ങിയ വിവിധ ഘടകങ്ങളെ അടിസ്ഥാനമാക്കിയായിരുന്നു വിശകലനം. കുറഞ്ഞ കുറ്റകൃത്യ നിരക്ക്, മികച്ച ഭരണം, കാര്യക്ഷമമായ പൊതുസേവനങ്ങൾ, സഞ്ചാര സൗഹൃദം, രാഷ്ട്രീയ സ്ഥിരത എന്നിവയാണ് സുരക്ഷിത നഗരങ്ങൾ തെരഞ്ഞെടുക്കുന്നതിലെ മാനദണ്ഡം. നംബിയോ സൂചികയിൽ തുടർച്ചയായി ഒൻപത് വർഷവും സുരക്ഷിത നഗരമെന്ന സ്ഥാനം അബുദാബി നിലനിർത്തുകയാണ്. മലയാളികൾ ഉൾപ്പെടെ നിരവധി ഇന്ത്യക്കാരാണ് അബുദാബിയിൽ താമസമാക്കിയിരിക്കുന്നത്. News desk, MyFin T V.